നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് എട്ട് പിടി മാല, കുറച്ച് നല്ല വലിയ ഹെവി മാലകൾ കുറച്ച് കാണിക്കാനാണ് വന്നേക്കുന്നത്. എല്ലാം വലിയ മാലകളാണ്. ആ, പത്ത് പിടി ഇറക്കമുള്ള മാലയുടെ നമ്മുടെ മുല്ലുമുട്ടിന്റെ മാല, അതുപോലെ തന്നെ നമ്മുടെ സി നമ്മുടെ റെയിൽ ചെയിൻ മാല, അങ്ങനെ കുറച്ച് മാലകളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതെല്ലാം വലിയ ഹെവി ആയിട്ടുള്ള മാലകളാണ്. പിന്നെ ചെറിയ മാലകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടാതെ നമ്മുടെ ഗിവിടെ ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മിയിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഗോൾഡിന്റെ കോയിനാണ് ഗിഫ്റ്റായി കൊടുക്കുന്നത്. ഈ ഇരുപതാം തീയതിയാണ് നറുക്കെടുപ്പ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കണ്ടോ, എസ് ചെയിന്റെ ആറ് പിടി എട്ട് പിടി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വലുതും വീതി ഉള്ളതും വീതി കുറഞ്ഞതും. ഇതിന്റെ പത്ത് പിടി മാലയാണ്. ഇതുണ്ട്, ലെങ്ത് ഇത്രയും വരും. അതുപോലെ തന്നെ ഈ റെയിൽ ചെയിന്റെ മാല കാണിച്ചിട്ടുണ്ടായിരുന്നു. റെയിൽ ചെയിന്റെ എട്ട് പിടി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് റെയിൽ ചെയിന്റെ എട്ട് പിടിയുടെ കുറച്ചുകൂടി വണ്ണമുള്ള പത്ത് പിടി മാലയാണ്. ലെങ്ത് വരുമ്പോഴത്തേക്കുണ്ടോ, പത്ത് പിടി ലെങ്ത് ഉണ്ട്. വലിപ്പം അത്യാവശ്യം സാമാന്യം പോലെ വണ്ണമുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇത് അതിന്റെ എട്ട് പിടിയാണ്. ഈ മാലയുടെ തന്നെ പത്ത് പിടിയാണ് ഇപ്പൊ കാണിച്ച റോൾസിൽ കേട്ടോ. മുല്ലമുട്ട് മാലയുടെ പത്ത് പിടി ഹെവി ആയിട്ട് വരുന്നത്. ഞാൻ മുല്ലമുട്ട് എട്ട് പിടി കഴിഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെടുത്ത് കാണിക്കാൻ എടുത്തില്ലെന്ന് മാത്രം. ഇത് അതുപോലെ തന്നെ നമ്മുടെ മുത്ത്, ഇതിന്റെ വണ്ണം കുറഞ്ഞത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ തൊട്ട് വലിയ വലിയ മുത്ത് കേട്ടോ, മണിമാലയുടെ വലിയ മുത്ത് തന്നെ മണിമാല. എസ് ചെയിന്റെ, ഈ എസ് ചെയിന്റെ വേറൊരു ഡിസൈൻ. ഇത് കുറെ നാൾ മുമ്പേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്കിത് കിട്ടാ, ഇപ്പോഴാണ് അത് വന്നത് കേട്ടോ. നല്ല ഫിനിഷിങ് വരുന്ന പണിയാണ്, കാണാൻ നല്ല ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. സീലോമാല ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതിന്റെ ചെറിയ സീലോമാല. മുത്താർക്കട്ട കഴിഞ്ഞ ദിവസം കാണിച്ചതിന്റെ ചെറുത്. അതിനടുത്ത് മുത്താരക്കട്ടയുടെ കട്ട ഇല്ലാതായിരുന്നു മുത്താരക്കട്ടയുടെ കാണിക്കുന്നത് കേട്ടോ. കയറുപിരിയന്റെ പിന്നെ മീഡിയം മണ്ണുള്ളത് കഴിഞ്ഞ ദിവസം കാണിച്ച വലിയ ഹെവി കയറുപിരിയൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതിന്റെ തൊട്ട് ചെറിയ കയറുപിരിയന്. പിന്നെ പത്ത് പിടിയിലൊരു ബോളുമാല കാണിക്കാം. ഇത് പത്ത് പിടിയുടെ ബോളുമാല കേട്ടോ. ഇപ്പൊ ഈ മാലയുടെ ഒക്കെ ഇടത്ത് മീഡിയം സൈസോ ഇടത്തരം വലുതോ ചെറുതോ വേണമെങ്കിൽ നമ്മുടെ അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ കാണിച്ച മാലയുടെ ഒക്കെ ചെറിയ മാലയും വലിയ മാലയും നമ്മുടെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും മാലകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ ഇതൊരു കാഴ്ചയിൽ ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും ഇരിക്കുക, ഒരു ഡിഫറൻസ് കാണത്തില്ല ഗോൾഡ് എന്ന്. ഒരുപാട് വീഡിയോ മാലകൾ കാണിക്കാത്ത നമുക്ക് വീഡിയോ ഒത്തിരി ലോങ് ആയി പോകണമെന്ന് കരുതി കേട്ടോ. Thanks.